Hello friends, welcome back to our channel. Plan ബിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ചാനലിൽ ഇതുവരെ ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു വീഡിയോ. അപ്പോൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആണ് ഇന്നത്തെ വീഡിയോ കേട്ടാ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് എടുത്ത് വെച്ചെന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം. സാധാരണ എല്ലാവരും കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ തന്നെ, വെറൈറ്റി ആയിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മളിവിടെ കട്ടുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതൊക്കെ എടുത്ത് വെച്ച സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ വെച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത് എടപ്പാളിൽ നിന്നാണ് കേട്ടോ. എടപ്പാൾ റിലീഫ് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ്. എനിക്ക് അവിടെ എല്ലാ മെറ്റേണിറ്റി പ്രൊഡക്ട്സും ഉണ്ട്. അറിയുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു കട ഉള്ളത്. അപ്പോൾ എന്നോട് എൻ്റെ താത്ത പറഞ്ഞത് അവിടെ അങ്ങനെ ഒരു കട ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് എന്നൊക്കെ. അപ്പോൾ നമ്മൾ പോയി നോക്കിയപ്പോൾ ശരിയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. കുഞ്ഞു കുട്ടികളതും ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ അതിന് ശേഷമാണ് തൃശ്ശൂർ വഴിയൊക്കെ പോകുമ്പോൾ കുറേ സ്ഥലത്തുണ്ട് ഈ കട, നമ്മൾ കയറാണ്ട് അറിയില്ല. അപ്പൊ ആദ്യം തന്നെ മേടിച്ചിട്ടുള്ളതൊരു കൊട്ടയാണ് കേട്ടോ. കൊട്ട എല്ലാ കുട്ടികൾക്കും അങ്ങനെ വാങ്ങാറൊന്നുമില്ല. ഞാൻ ആയിഷാക്കൊന്നും അങ്ങനെ വാങ്ങിയിട്ടൊന്നുമില്ല. ഇവിടെ ഒരു കൊട്ട ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. കാരണം ഒന്ന് പുതിയ വാങ്ങിയതാ. കൊട്ട അത്യാവശ്യമാണല്ലോ. അപ്പൊ ഒരു സാധാ കൊട്ട വാങ്ങി. ഇതിലാണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ കൊട്ട. പിന്നെ വാങ്ങിയിട്ടുള്ളത് രണ്ട് ഓപ്പൺ നൈറ്റി ആണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ഓപ്പൺ നൈറ്റ് നോർമൽ ഡെലിവറി ആയതുകൊണ്ട് അത്ര ആവശ്യം ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഓപ്പൺ നൈറ്റാണ് എടുക്കുക. ഒന്നിതും പിന്നെ ഒന്ന് നല്ല വലിയ മാക്സി ആയിരുന്നു. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി. പിന്നെ രണ്ട് ഷാള്. ഇത് ഇങ്ങനത്തെ കളർ എടുക്കാൻ കാരണം ഇനി നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ മഞ്ഞളൊക്കെ ആവാനുള്ളതല്ലേ. അപ്പൊ നല്ല കളർ എടുത്തിട്ട് കാര്യമില്ലല്ലോ വെച്ചിട്ടാണ് ഇങ്ങനത്തെ രണ്ടെണ്ണം എടുത്തത്. പിന്നെ ഇനി കൂടുതലും ബേബി പ്രൊഡക്റ്റ് ആട്ടാ. ഒരു ടർക്കി, പിന്നെ ഇത് വേറൊരു ടർക്കി. ഇത് ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ കൊടുന്നതാട്ടാ. മറ്റേത് ഇവിടുന്ന് നാട്ടിൽ നിന്ന് വാങ്ങിയാണ്, ഇത് അവിടെ നിന്ന് വരുമ്പോൾ കൊടുന്നതാ. അങ്ങനെ രണ്ട് ടർക്കി, പിന്നെ ഒരു തോർത്തുമുണ്ട്. ഇതൊക്കെ ഉണ്ണിയുടെ ഡ്രസ്സുകളാണ് കേട്ടാ. എന്ത് കുട്ടിയാണെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റിയ കുഞ്ഞു ഡ്രസ്സുകൾ നോക്കി മേടിച്ചത്. ഇത് ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ കൊടുന്നതാട്ടാ. ഇതൊക്കെ വാഷ് ചെയ്ത് ഉണക്കിയിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതും പിന്നെ ഇങ്ങനത്തെ തന്നെ മൊത്തം എടുത്തിട്ടുള്ളത് കേട്ടാ.
ഇവിടെ ഭയങ്കര ചൂടാണ് നാട്ടില്. എന്നാലും ഇങ്ങനത്തതാകുമ്പോൾ അവർക്ക് ഒന്നും കൂടി കംഫർട്ടല്ലേ അപ്പൊ രാത്രിക്ക് എടുക്കാനൊക്കെ ആണെങ്കിലും. പിന്നെതാ ഇതൊക്കെ ഇവിടുന്ന് വാങ്ങിയതാ. ഇങ്ങനത്തൊക്കെ കാണുമ്പോ നമുക്ക് കാണാനിങ്ങനെ വെയിറ്റ് കൊതിയാവാണ് കേട്ടാ, എന്ത് കുട്ടിയാണെങ്കിലും. എന്താ ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒക്കെ വാഷ് ചെയ്തെടുത്ത് വെച്ചാട്ടാ. ഹോസ്പിറ്റലിലൊക്കെ എന്തായാലും ഫസ്റ്റ് ഡേയ്സിലൊക്കെ എന്തായാലും ഇങ്ങനത്തെ ഇടുള്ളൂ. ഇത് പിന്നെ വരുമ്പോ കൊടുന്നതാ. പിന്നെ തൊപ്പി വാങ്ങിയിട്ടുണ്ട് കേട്ടാ. തൊപ്പിയും ആ ഒക്കെ നല്ല കുഞ്ഞേത് വേണമെങ്കിൽ ഇതും ഇട്ടുകൊടുത്താൽ ലൂസാവും. കാണുമ്പോ എന്ത് ചെറുതാ, പക്ഷെ അതെത്രല്ലേ ഉണ്ടാവുള്ളൂ. തൊപ്പിയും അതിന്റെ കൂടെയുള്ള ഷോക്സുകളും. ഇതൊക്കെ ഈ ഡ്രസ്സിന്റെ ഷോക്സുകളാട്ടാ. അങ്ങനെ പിന്നെ ഒരു കുഞ്ഞൊരു തോർത്തുമുണ്ട് വാങ്ങിയിട്ട് ബേബിക്ക്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കണ തുണിയോ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ വാങ്ങണ്ടേന്ന് കൺഫ്യൂഷൻ ആവും, അത്രയും സാധനങ്ങളുണ്ട്. പിന്നെ നെക്സ്റ്റ് തുണികളാണ് കേട്ടോ. വെള്ള തുണികൾ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമാവും. അത് ലേബർ റൂമിലും ചോദിക്കും. പിന്നെ കുട്ടിക്ക് കെട്ടി കൊടുക്കാനും നമ്മൾ ഇനി തുണികൾ കോട്ടൺ തുണികളല്ലേ എടുക്കുക. അപ്പൊ ഇതൊന്നും വാങ്ങിയതല്ല, ഒരു തുണി മാത്രം വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയോടെ ഉപ്പാടെ പഴയതുണ്ടായിരുന്നതും ഒക്കെയാണ്. അപ്പൊ തുണി അതൊന്നും മുറിച്ചിട്ടില്ല. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ആവശ്യമുള്ള എടുത്തതിൻ്റെ ശേഷം പിന്നെ അവിടുന്ന് സിറ്റുവേഷൻ പോലെ മുറിക്കോളൂ കേട്ടോ. ഇതൊക്കെ തുണികളൊക്കെ വാഷ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ റെഡിമെയ്ഡ് ഉണ്ട് കേട്ടോ സംഭവം, കടയിൽ ഇങ്ങനെ കെട്ടി കൊടുക്കണേ. നമ്മൾ വാങ്ങിയിട്ടില്ല, തുണി കെട്ടി കൊടുക്കാലോ വെച്ച്. പിന്നെ അതാ പുതപ്പ്, വിരിപ്പ് അങ്ങനത്തത്, പിന്നെ പാഡ്, ഇതൊക്കെ പിന്നെ ഞാൻ വരുമ്പോൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പമ്പേഴ്സിന്റെ ആവശ്യം ചിലപ്പോൾ ഉണ്ടാവൂല, ചിലപ്പോൾ പൊട്ടിച്ചിട്ട് രണ്ടോ മൂന്നെണ്ണോ കൊണ്ടുപോവുള്ളൂ. ഇതിന്റെ ആവശ്യം മിക്കവാറും ഉണ്ടാവൂല. പമ്പേഴ്സ് ഒന്നും അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് വരുന്നതിലൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ ഇത്രയും സാധനങ്ങളാണുള്ളത്. പിന്നെ ഇത് കൂടാണ്ട് നമ്മൾ പാത്രങ്ങള്, തൂക്കുപാത്രം, ഫ്ലാസ്ക്, പ്ലേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് വേറെ. ഇത് പിന്നെ ഇത് ആയിഷാക്ക് രണ്ട് ഡെയിലി വെയർ എടുത്താട്ടാ. ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുമ്പോൾ നല്ല ഡ്രസ്സ് ഇട്ടോട്ടെ വെച്ചിട്ട്. ഈ കവറൊക്കെ അടുത്ത് വെച്ചിരിക്കാം, നമുക്ക് എപ്പോഴാ പോകേണ്ടി വരാന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഒക്കെ എടുത്ത് വെച്ചതാണ് തൊട്ടടുത്ത് തന്നെ ഒക്കെ.
അങ്ങനെ ഡ്രസ്സുകളാണ്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ്. പിന്നെ ഇനിയുള്ളത് ബെഡ്ഷീറ്റ് വിരി അങ്ങനത്തെ ഒക്കെ വേറെ വേണമെങ്കിൽ അത് എടുത്ത് വെക്കാണ്ട് കുറച്ചും കൂടിയൊക്കെ മെയിൻ സാധനങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്നാ ഡെലിവറി കഴിഞ്ഞാൽ, കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട് ഡെലിവറി കഴിഞ്ഞാൽ, എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് എന്നാ ഡേറ്റ്. എനിക്ക് മെയ് 6-ാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. മെയ് 6-ാം തീയതി തന്നെയാണ് ഞാൻ ഐഷാനെ അഡ്മിറ്റ് ആവാൻ പോയത്. അഡ്മിറ്റ് ആവാൻ പോയതല്ല, ഐഷാനെ വേദന വന്നിട്ട് പോയതാണ്. 7-ാം തീയതി പ്രസവിച്ച് ഇത് 6-ാം തീയതിയാണ് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു 2-ാം തീയതി ആയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ പ്രസവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നേരത്തെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ. പിന്നെ ഞാൻ ഒരു കാര്യം വീഡിയോയിൽ പറയാൻ മറന്ന്, സാധനങ്ങളൊക്കെ ഇപ്പോൾ എടുത്ത് വെക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്, സംസം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അതൊന്നുകൊണ്ട് മറന്നിക്കണം. അപ്പോൾ അതും കൂടി ആഡ് ചെയ്യും. അതൊരു വിശ്വാസം, കുട്ടികൾ ആദ്യം കൊടുക്കണത് സംസം വെള്ളം ആവണം എന്നുള്ളൊരിത് അങ്ങനെ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡെലിവറി വീഡിയോ ആയിട്ടൊന്നും ഉണ്ടാവും തോന്നണില്ല, അതൊന്നും വ്ളോഗ് ഉണ്ടാവും തോന്നുന്നില്ല. ഞാൻ ഏതവസ്ഥയിലാണ് പോവുക എന്താണെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ആ കുട്ടീണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുട്ടിക്ക് എന്നെക്കാൾ ടെൻഷനാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമല്ല സാധനങ്ങളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇതുവരേക്കും ബൈ. ചിലപ്പോൾ ഇനി എനിക്ക് ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ടാവില്ല. ഡെലിവറിയുടെ ഉള്ളിൽ ഇനി വേറെ വീഡിയോ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ.